ഇന്ന് നമ്മൾ ഇപ്പപ്പാൻ്റെ വീട്ടിലാണ് നോമ്പ് തുറ. അപ്പോൾ ഇവിടെ നമ്മളെ മാമിയാണ് കുക്ക്. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട അതിലിടയ്ക്ക് ഞാനൊന്നിങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉള്ളി ഇങ്ങനെ മുറിക്കണുണ്ട്. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, എന്തൊക്കെയാ പറയണത്, പരീക്ഷിച്ച് നോക്കി. പക്ഷെ എനിക്കത് പറ്റുന്ന പണിയേ അല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒരു കത്തിയെടുത്തിട്ട് മെല്ലെ നമ്മൾ സാധാരണ അരിയണ പോലെ അരിഞ്ഞ്, അവർ മറ്റേ ചേൽക്കാക്കിക്കോട്ടെ, ഞാനിങ്ങനെ ആക്കാം. അടുക്കളയിലൊരു 3-4 ആൾക്കാരുണ്ട്. അതാണ് ഇത്ര തിരക്കും മെസ്സൊക്കെ ആയിട്ട് കിടക്കണത്. അങ്ങനെ തക്കാളിയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് മല്ലിച്ചപ്പും പുതിനൊക്കെ എല്ലാം അതാത് സാധനത്തിന് വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിക്കണ്. ഇനി സാധനമൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം മതി. എയ്സൂനാണെങ്കിൽ ഈ കോയിനൊക്കെ കണ്ടിട്ടേ ഭയങ്കര അതിശയം. ഞങ്ങൾ വീട്ടിൽ കോയിനൊന്നും വെക്കലില്ല, ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ വേഗം വേഗം കുറുക്കന്മാരൊക്കെ പിടിച്ചിട്ട് ഇനി ഞങ്ങൾ വെറുതെ എന്തിനാ കോയിനെ കൊല്ലണത്, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കോയിനൊന്നും വളർത്തിയില്ല. അപ്പോൾ ഇവിടെ അതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര അത്ഭുതം. അങ്ങനെ അതിൻ്റെ പിന്നാലെ കുറേ നേരം നടന്ന് പിന്നെ അവൾ ചക്ക കണ്ടിട്ട് ഇനിയും വിളിച്ച് കാണിച്ചു തരാം, ദീദി ചക്ക ചക്കാന്ന്. പിന്നെ നമ്മളവിടെ കുറച്ച് എന്താ ബാദോളി നാരങ്ങ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. എല്ലാം ഇങ്ങനെ നോക്കി കാണുകയാണ് ഏസു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ മറ്റേ ചേൽക്കന്നെ ഉള്ളി അരിഞ്ഞ് എനിക്കത് തീരെ പറ്റണില്ല. അങ്ങനെ നമ്മളൊക്കെ സെറ്റാക്കി ഇവിടെ ഒരു സ്പെഷ്യൽ ജ്യൂസൊക്കെ അടിച്ചിരിക്കണ്. നമ്മളെ മിൻറ്റ് ലൈമിന് പകരം ഇവിടെ ഉള്ളത് എന്താണ് പച്ചമാങ്ങയും പുതിനയും ചെറിയ കഷ്ണം ഇഞ്ചിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു അടിപൊളി ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല റിഫ്രഷിംഗ് ആണ്. അങ്ങനെ പിന്നെ മാമിൻ്റെ വക ഇന്ന് ബിരിയാണി. ഞാൻ പിന്നെ മാമി അവിടെ സമൂസ ഉണ്ടാക്കാൻ വെച്ച് ചിക്കനൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത്, നമ്മൾ സാധാരണ കുക്കറിൽ വെച്ചിട്ട് വേവിക്കൽ, ഇവർ അതിൽ വെച്ച് വെള്ളം വറ്റിച്ചിട്ട് അതിൽ തന്നെ ഓയിൽ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത പോലെ ആക്കും. മാമി ഇവിടെ ബിരിയാണീൻ്റെ പണിയിലാണ്. അതൊക്കെ നല്ല സെറ്റാക്കി അതിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വെച്ചിട്ടാണ് ബിരിയാണി അവർ സെറ്റാക്കിയത്. പിന്നെ ഇതാ ഞാനിതാ ആ ചിക്കനൊന്നിങ്ങനെ ഇളക്കി അത് വേഗം വെള്ളം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വേഗം ഇങ്ങനെ അടിയിൽ ഒട്ടി പിടിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതിങ്ങനെ ഇളക്കിയും കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതാണ് സമൂസ. സമൂസയും പക്കവടയാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ പക്കവട കുറച്ച് വെറൈറ്റിയാണ്. നമ്മൾ സമൂസേൻ്റെ മാവൊക്കെ റെഡിയാക്കി. ആദ്യം മാമി കുറച്ച് ഓയിൽ ഒഴിച്ചു. അപ്പോൾ പിന്നെ ഓയിൽ തികഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചു.
ഈ കുക്കറാ
അപ്പോൾ ഉമ്മ എന്നെ നോക്കുകയാണ്, എന്താ വീണ്ടും ഓയിൽ ഒഴിച്ചതെന്ന്. അങ്ങനെ ഇതാ നമ്മളെ ഐസൂനൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് നോക്കിയപ്പോൾ അവളവിടെ ഭയങ്കര കളിയിലാണ്.
മറ്റാൾ കുകു കുകൂന്ന്. അത് ശരി, ഉമ്മാനെ കളിയാക്കാൻ കൂടെ നിക്കാണ്.
ഇഫുണ്ട്, ലിസുവുണ്ട്, ലജനുണ്ട്.
കുകു കുകു എന്താടി?
അപ്പോൾ അവരൊക്കെ കൂടെ ഫുള്ള് കളിയാണ്. അവള് അങ്ങോട്ട് ഓടണ് ഇങ്ങോട്ട് ഓടണ്. പിന്നെ ഇപ്പം അവിടെ കോഴിക്കൂടിൻ്റെ എന്തൊക്കെയോ പണി ചെയ്യുന്നുണ്ട്.
അതാ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി തിരിയണം. അങ്ങനെ പല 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 പണികളിലാണ് ഐസു. ഐസു ഒന്ന് അങ്ങോട്ട് കണ്ടു, ഒന്ന് ബാക്ക് കണ്ടു, ഒന്ന് അങ്ങോട്ട് പോകും, ഒന്ന് ഇങ്ങോട്ട് വരും, അങ്ങനെ അങ്ങനെ ഓടി കളിക്കുകയാണ്. അങ്ങനെ എന്തായാലും നമ്മളെ സമൂസേൻ്റെ ചിക്കൻ ഇവിടെ സെറ്റ് ആയിക്കണ്. അതൊന്നും കൂടെ ഒന്നുണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഗതി റെഡിയാവും. ഇത് ഇങ്ങനെ വെക്കണത് ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ കുക്കറിൽ വെച്ച് വേവിക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണല്ലോ, ഫ്രൈ ആയ പോലെ ആവില്ലല്ലോ അത്.
അങ്ങനെ ഇവിടെ വന്നാലാണ് കുറേ പൊരിച്ചകടി ഐറ്റംസൊക്കെ ആദ്യമൊക്കെ ഉണ്ടായത്. ഞങ്ങളെ വീട്ടിലങ്ങനെ പൊരിച്ചകടി ഉണ്ടാക്കലില്ലേന്ന്, ഇപ്പോഴാണ് പിന്നെയും കുറച്ച് ഉണ്ടാക്കൽ. അപ്പോൾ ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ഫുള്ള് കുശാലായിരുന്നു നോമ്പ് തുറന്റെ സമയത്ത്. ഇവിടെ കട്ട്ലേറ്റ് ആയിട്ടും സമൂസ ആയിട്ടൊക്കെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ സമൂസേൻ്റെ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ചിക്കനൊക്കെ സെറ്റായി. നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണമെങ്കിൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ തൊട്ടപ്പുറത്ത് നമ്മളെ ബിരിയാണി എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുക്കറൊക്കെ അടച്ച് വെച്ചിട്ട് വിസിലടുപ്പിക്കും. പിന്നെ ഇതാ ഉള്ളിയും പച്ചമുളകും അരിഞ്ഞത് നമ്മൾ ആ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരാൾ ഇരുന്ന് അത്തായം വെക്കുന്നുണ്ട്. നമ്മൾ ലിസുവ ദോശയും ചെമ്മീൻ കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല തട്ട് തട്ടുണ്ട് ആൾ. അപ്പോൾ ഞാൻ അത് പിന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തില്ല, കാരണം എനിക്ക് വേഗം വിശന്നാലോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഉള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് ഇതൊരു വെറൈറ്റി ഇളക്കലാണ്. അത് അതിൽ വെച്ച് നല്ലപോലെ വലിയ ചട്ടക്കറ്റ് ഇളക്കാൻ പറ്റണില്ല. പിന്നെ ഇതൊരാൾ വന്ന് തപ്പി പോവാണ്, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ തിന്നാനെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ടാവുള്ളൂ എന്ന്. അങ്ങനെ നമ്മളെ ഉള്ളി ഒക്കെ നല്ല വെളിച്ചെണ്ണയിൽ സോറി ഓയിലിട്ടിട്ടൊന്ന് വഴറ്റിക്കണ്. ഇനി നമുക്ക് ഇന്ന് ചിക്കു ജ്യൂസാണ്. അപ്പോൾ ചിക്കു ജ്യൂസ് നമ്മളങ്ങനെ നമ്മളെ വീട്ടിൽ അടിക്കലില്ല, കാരണം എൻ്റെ ഉപ്പമാക്ക് ചിക്കു അലർജിയാണ്. അപ്പം പിന്നെ നമ്മൾ വാങ്ങിയിട്ട് കഴിക്കലാണ്. എന്ന് വെച്ചാൽ ഒരാൾക്ക് മാത്രം ജ്യൂസ് കുടിക്കാൻ പറ്റാതാവില്ല, ശരിയാവില്ലല്ലോ. അങ്ങനെ ഈ ചിക്കുവിൻ്റെ തോല് കളയാൻ കുറച്ച് പാടായതുകൊണ്ട് സ്പൂൺ ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുക ചെയ്തത്. അതാകുമ്പോൾ കുറച്ച് സിമ്പിളായിട്ട് തോന്നി. അങ്ങനെ നമ്മൾ ചിക്കു ഞാനങ്ങനെ വല്ലാതെ ജ്യൂസൊന്നും കുടിക്കലില്ല. ചിക്കു ജ്യൂസാണെങ്കിൽ ഞാൻ കുറച്ചൊക്കെ കുടിക്കും. എനിക്കൊരൊറ്റ ജ്യൂസും ഇഷ്ടമല്ല. അതിൽ സ്ട്രോബെറി ജ്യൂസും ഞാൻ അങ്ങനെ ഒന്ന് ടേസ്റ്റ് കഴിച്ചിട്ട് ഒന്നാകൊന്നും കുടിക്കൂല. പിന്നെ നമ്മൾ അന്ന് ഉണ്ടാക്കിയില്ലേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ സ്ട്രോബെറിൻ്റെയും വാനില ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ചൊയ വന്നിരുന്നു. അപ്പം പിന്നെ ഇതൊരാൾ ഇവിടെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്, എന്താ ചെയ്യണത്, എന്തൊക്കെയാണ് കാട്ടണത്, എങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നൊക്കെ നോക്കിയിട്ട്. ഇന്നൊരാളിപ്പോൾ വരും, ആൾക്ക് ചിക്കു ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെ ഇവിടെ ദോശ തന്നില്ല ആൾ, അപ്പോൾ അവൾക്ക് ഈ ചിക്കുവിന്ന് ഒന്ന് രണ്ടെണ്ണം കൊടുത്തു. എന്നിട്ട് തോലുമുള്ളൊക്കെ അവിടെ ഇരുന്ന് അങ്ങനെ അയിമന്നൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. പിന്നെ നമ്മളെ ബിരിയാണി ചിക്കനും ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പും പുതിനയും മസാലകളും ഒക്കെ കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വിസിലടുപ്പിക്കലാണ്. അങ്ങനെയാണ് മാമി ഉണ്ടാക്കണത്. അങ്ങനെ ഇതാ ചിക്കു അത് കുറച്ച് നേരത്തെ പണിയാണ്, ആ തോല് അയിമ പെടാതെ അങ്ങനെ എടുക്കൽ. പിന്നെ നമ്മൾ എയ്സു അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ അവൾ പല്ല് പൊട്ടിന്നല്ല അവളെ, അപ്പോൾ അത് നോക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അവളതിനെ സമ്മതിക്കണു, എല്ലാവരും കൂടെ അവളെ പല്ലുമ്മ നോക്കി ഇരിക്കുകയാണ്. അങ്ങനെ എന്തായാലും അവിടെ നല്ല കളിയിലാണ് എയ്സു. എയ്സുവിന് ഇനി എന്താ പറയുക, കളിക്കാൻ ആൾക്കാരെ കിട്ടിയിട്ടുണ്ടെങ്കിലും പുറത്തിറക്കിയാലും അവളെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അവൾ എങ്ങനെ ഉണ്ടെങ്കിലൊക്കെ അവൾ ഒറ്റയ്ക്ക് ഇരുന്നായാലും പുറത്തിറക്കി അവൾ ഒറ്റയ്ക്ക് ഇരുന്നാലും കളിക്കും. പെരൻ്റെ ഉള്ളിലാകുമ്പോൾ ആരെങ്കിലൊക്കെ അവൾക്ക് വേണം. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്ന് വെറുതെ നൊലോളിച്ചിട്ടൊക്കെ ബോറടിച്ചിട്ട് ആളിങ്ങനെ വെറുതെ കരയും. ഇവിടെ ആണെങ്കിൽ കുറേ കോഴിയും കോഴിക്കുട്ടികളും കുറേ സാധനം ഉണ്ട്. അപ്പം അതിൻ്റെ പിന്നാലെ ഓടുക. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ മറ്റേ മരത്തുമ്മലൊക്കെ മറ്റേ അങ്ങനെ പിടിച്ച് നോക്കുക, എന്തൊക്കെ ഇതുമ്മ ഉണ്ട്, ഇതെന്തിൻ്റെ മരമാണെന്നൊക്കെ. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടെ പിന്നാലെ ഓടിയൊക്കെ കളിക്കണോള്. പിന്നെ നമ്മൾ ലിസാന് ഒരു കോഴി അയിമ്മ കൂടെ നടന്നപ്പോൾ അതിനെ പിടിച്ച് കൂട്ടില്ല, അതിനെ പിടിച്ച് കൂട്ടുന്ന അതിനെ പിടിച്ചിട്ട് എടുക്കുകയാണ് അവള്. അവള് സോറി അവനത് അതിനെന്തൊക്കെയോ മറ്റെന്താ പറയുക, അതിന് വെറുതെ ദേഷ്യം പിടിപ്പിക്കണം. എപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒന്ന് കൊത്ത് കിട്ടില്ല, അങ്ങനത്തെ കളി കളിക്കണ്ടോന്. അപ്പോൾ അവൻ്റെ ബാക്കിൽ കോഴിയൊന്നും കണ്ടില്ല. അപ്പോൾ അവനെ കാലേറ്റ് അടിച്ച് വിട്ടതിനെ. അങ്ങനെ ആ കോഴിക്കൊക്കെ ഇവിടെ അരി ഇട്ട് കൊടുത്തിരുന്നു. അതാണ് ഇവിടുന്ന് പോവാതെ ഇവിടെ തന്നെ നിൽക്കണത്. പിന്നെ ഈസും ഇങ്ങനെ മേലൊന്ന് നോക്കുകയാണ്, ഇതെന്താ അവർ കാട്ടണത്. പക്ഷെ അതൊക്കെ എടുത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല പേടിയാട്ടാ.
ഐസുവിനെ കാണാൻ വേണ്ടി.
അത് എന്തെങ്കിലും ബത്തക്കൻ്റെ കുരുവൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കാലുമലായിട്ടുണ്ടെങ്കിൽ ചൂലാ ചൂലാ ചൂലാന്ന് പറയും.
ചെക്കവിടെ ചെക്കവിടെ?
ഒന്ന് കൂറാന്നാ പറയണത്, ഇടയ്ക്ക് സൂറാന്നും ആവും. അങ്ങനത്തെ ഒക്കെ ഓരോ സംഭവമാണ് നമ്മളെ ഐസുവിൻ്റെ അടുത്തുള്ളത്. അതാ നമ്മളെ ഹെയ്സൂന് ലജ്നാനെ ഭയങ്കര ഇഷ്ടം, എന്നെക്കാട്ടി ഇഷ്ടം. എന്നെ അത്ര വലിയ കാര്യമൊന്നുമല്ല, ഞാൻ അവളെ എന്താ പറയുക ദേഷ്യം പിടിപ്പിക്കും. അങ്ങനെ നമ്മൾ ചിക്കു ജ്യൂസ് അടിക്കണ്. ചിക്കു കുറച്ച് കട്ടപ്പാലും അല്ലാത്ത പാലൊക്കെ കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ചിക്കു ജ്യൂസ് അടിക്കണ്. ഞാൻ പറഞ്ഞില്ലേ മറ്റാളതാ അവിടെ നിന്നിട്ട് ആ തോലുമുള്ളതൊക്കെ അവള് അവിടെ നിന്ന് വൃത്തിയാക്കണ്. തോലുമുള്ളൊക്കെ ഭക്ഷണം അമൂല്യമാണ്, അത് പാഴാക്കരുതല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എല്ലാം നല്ല വൃത്തിയാക്കി തോലൊക്കെ റെഡിയാക്കി അവളവിടെ വെച്ചിക്കണ്. നമ്മളെ ജ്യൂസ് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി സമൂസ ഫില്ല് ചെയ്തിട്ട് വെക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആക്കണ പോലെ എനിക്ക് ഇവിടുന്ന് ഒരു എയിം കിട്ടണില്ല. അങ്ങനെ നമ്മൾ ഒരു ഇതിലൊക്കെ അങ്ങനെ ഉണ്ട് ചെയ്ത് ഒരു ഒഴുക്കിലൊക്കെ അങ്ങട് പോയി. പിന്നെ ഇവിടെ ഞങ്ങൾ അവിടെയൊക്കെ മൈദ വെച്ചിട്ടാണ് ഇത് എന്താ പറയുക സമൂസ ഷീറ്റ് ഒട്ടിക്കൽ. ഇവിടെ മാമി പറഞ്ഞെന്ന് പച്ചവെള്ളം കൊണ്ട് ഒട്ടിച്ചാലും നല്ല രീതിയിൽ ഒട്ടും, അപ്പോൾ നല്ല പെട്ടെന്ന് ഒട്ടും എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ആദ്യം ഞാനത് ചെയ്തില്ല, പിന്നെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ആയപ്പോൾ ഞാൻ ചെയ്ത്. ഞാൻ അങ്ങനെയാണ് വെച്ച് ഒട്ടിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, ആ ഷീറ്റ് പകുതി അതിൽ മുക്കണേരുന്നു, അപ്പോഴാണ് റെഡി ആവലെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ സമൂസ എല്ലാവരും കൂടെ ഒക്കെ റെഡിയാക്കി. എനിക്കാണെങ്കിൽ തീരെ ഒരു എയിം കിട്ടണില്ല, അവിടെ ആക്കിയ പോലെ ആക്കാൻ പറ്റണില്ല, എന്തോ ഇവിടെ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് പോലെ എനിക്ക് തീരെ അങ്ങോട്ട് ആക്കാൻ പറ്റാത്ത പോലെ. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ പിന്നെ ഇങ്ങനെ റെഡിയായി റെഡിയായി വന്ന്. പിന്നെ ഇത് കുറച്ചധികം സമൂസേൻ്റെ മസാല ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റൊക്കെ എല്ലാവരും കൂടെ ഫില്ലൊക്കെ ചെയ്ത് അതൊക്കെ സെറ്റാക്കി അവിടെ മാറ്റി വെച്ച്. പിന്നെ ഇത് ഓരോരുത്തരിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് നോക്കി പോകണ്ട, എന്തായി എന്തായി എന്ന് ലിസാനും ലിസ്ബിയും മിഫും ലജിനൊക്കെ ഓരോ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വന്ന് നോക്കണേ, എന്താ ഇപ്പോൾ അവിടെ നടക്കണേ, എന്തൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കണേ, എന്തായി, എല്ലാം സെറ്റാവാനായ, വാങ്ങ് കൊടുക്കാനായ എന്നൊക്കെ ഇങ്ങനെ. നമ്മൾ വീട്ടിൽ വെറുതെ ചടഞ്ഞു കൂടി ഇരിക്കുമ്പോൾ വേഗം എന്താ പറയുക, ബോറടിക്കും, പിന്നെ വേഗം വിശക്കാൻ തുടങ്ങും. ഇത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വിശപ്പൊന്നും അറിയില്ല. അത് നമ്മൾ പിന്നെ ആ പണിയിലേക്ക് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്താൽ വേറെ ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഐസുവിന്റെ കളി ഇപ്പോഴും തീർന്നില്ല. അവളിപ്പോഴും അവിടെ നിന്ന് ഫുള്ള് എല്ലാവരും പിന്നാലെയും ഓടിയിട്ടും കടിച്ചിട്ടൊക്കെ വേറെ ആയിട്ടൊരു <laughs> കളി കളിക്കുകയാണ് അവള്. പിന്നെ നമ്മൾ ആ സമൂസേന്റെ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു 2 ഉള്ളിയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് മൈദപ്പൊടിയും കടലമാവൊക്കെ കൂടെ ഇട്ടിട്ട് നമ്മൾ കൊക്കവട ഉണ്ടാക്കൂലേ, പക്കവട, അങ്ങനെ പല പേരുകളിലും ഇത് അറിയപ്പെടും. അപ്പം ഏതാണ് ഇതിന് കറക്റ്റ് പേരെന്നൊന്നും അറിയില്ല. ഏതാ ഇതിന് കറക്റ്റ് പേര് നിങ്ങളൊന്ന് പറയണത്? ഇത് പക്കവട ആണോ കൊക്കവടയാണോ? കൊക്കവട എന്തോ ഒരു വട. അങ്ങനെ എന്തായാലും അത് അതിന്റെ ബാറ്ററൊക്കെ റെഡിയാക്കി. പിന്നെ നമ്മളിത് ഇപ്പം തന്നെ പൊരിക്കണില്ല കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ ഓഫാക്കി വെച്ച് പിന്നെ തട്ടൊക്കെ ഞാൻ കൊണ്ടിട്ട്, അപ്പോൾ അതാണ് ഉമ്മ പകുതി എടുക്കണത്. അങ്ങനെ ഇത് നമ്മളിപ്പോൾ തന്നെ പൊരിക്കണില്ല, അത് നോമ്പ് തുറക്കണതിന്റെ കുറച്ച് ടൈം മുന്നായിട്ട് പൊരിക്കാന്നാണ് ഉമ്മ പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മല്ല മാമ. ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും പക്കവട ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. ഈ സമൂസേന്റെ മസാല, കട്ട്ലേറ്റിന്റെ മസാല, നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ മസാല ഉണ്ടാക്കിയാലും അത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പക്കവട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് അതിന് വരിക. പിന്നെ നിങ്ങൾ കുറച്ച് മുരിങ്ങന്റെ ഇലയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിലും ഗംഭീരമാവും. നിങ്ങൾ വിചാരിക്കും അത് മുരിങ്ങന്റെ ഇല, പക്ഷെ ഇട്ട് നോക്കി അപ്പോഴേ അതിന്റെ ടേസ്റ്റ് അറിയുള്ളൂ. അങ്ങനെ ലാസ്റ്റ് മാമി പൊരിക്കണ കണ്ടപ്പോൾ ഇതിങ്ങനെ ഇടണ കണ്ടപ്പോൾ എനിക്കും തോന്നി പൊരിക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ മാമീന്റെ ഒക്കെ വേണ്ടി ഞാൻ ബാക്കിയുള്ളതൊക്കെ പൊരിച്ച് ഇതിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് പൊരിക്കുമ്പോഴാണ് അതിന്റെ ഒരു രസം. അല്ലെങ്കിൽ വലുതാക്കി പൊരിച്ചാൽ പിന്നെ ഉള്ളിവട പോലെ ഉണ്ടാവും, അപ്പോൾ കഴിക്കാനും വലിയ രസം ഉണ്ടാവില്ല. ഇതിങ്ങനെ ചെറുതിങ്ങനെ എടുത്തിട്ട് ഓരോന്ന് ഓരോന്നും കഴിക്കുമ്പോഴാണ് അതിന്റെ ഒരു രസം. പിന്നെ നമ്മളെ ബിരിയാണി ദമ്മിട്ടിക്കണേ. പിന്നെ നമ്മളെ സമൂസ ഒക്കെ പൊരിച്ച് കഴിഞ്ഞ് പാത്രത്തിലാക്കിക്കണേ. എല്ലാം ചൂടോടെ ചൂടോടെ, ബാങ്ക് കൊടുക്കാൻ ഇനി കുറച്ച് ടൈമുള്ളൂ. അപ്പോൾ എല്ലാം ചൂടോടെ ചൂടോടെ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ പൊരിക്കാൻ നിൽക്കണത്. പിന്നെ നമ്മളെ എയ്സു അവിടെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് ലജ്നാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മളൊരു 3-4 ട്രിപ്പ് അങ്ങനെ പൊരിച്ചെടുത്ത് അതങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ നമ്മളെ എയ്സു വീണ്ടും മാന്തിയിട്ടും പിച്ചിട്ടും അടിച്ചിട്ടൊക്കെ അതാ ഫുള്ള് അവളെ കൂടെ നടക്കുകയാണ്. ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. ഇവളെ എവിടെ പോയാലും ഇവളെ തന്നെ കിട്ടണം. അപ്പോൾ അങ്ങനെ അവളെ പിന്നാലെ നടക്കണ്, ഞാൻ പക്കോടെ ഇരിക്കണ്. പിന്നെ നോമ്പുറക്കാൻ ടൈമായപ്പോൾ നമ്മൾ താഴെ ഒരു ഷീറ്റൊക്കെ വിരിച്ച് നമ്മൾ സമൂസയും പക്കവടയും ഫ്രൂട്ട്സും കക്കരിയും വെള്ളവും വാട്ടർമെലനും ഒക്കെ അരിഞ്ഞ് സെറ്റാക്കി താഴെ വെച്ച് എല്ലാവരും കൂടെ നിരന്ന് വട്ടത്തിലിരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാൻ ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അവിടെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. നോമ്പില്ലാത്ത ആൾക്കാരൊക്കെ ഇപ്പോഴാണ് അത്താഴം വെക്കണ്. ഇനിയിപ്പോൾ ഏതായാലും വിശക്കണ്ടല്ലോ.
പിന്നെ അവിടെ നമ്മളിവിടെ പഞ്ചാരമൂലക്കത്തെ പോലെ അവിടെ അങ്ങനെ ബാങ്ക് കൊടുക്കണ സൗണ്ട് പെരന്റെ ഉള്ളിലേക്ക് അധികം കേൾക്കൂല. അപ്പം നമ്മൾ പുറത്തൊരാൾ നിൽക്കലാണ് ബാങ്ക് കൊടുക്കണ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അപ്പം വണ്ടി വരാൻ ലിജാനയാണ് അവിടെ നിർത്തിക്കണേ. ബാങ്കിന്റെ ഒരു താലം അങ്ങോട്ട് കാട്ടുപാട് ബാങ്ക് കൊടുക്കണേന്ന് പറഞ്ഞ് ചീറിയിട്ട് ഇങ്ങോട്ട് ഒരു വരവ് വന്നിട്ട്. അപ്പം പിന്നെ പേടിയാവല്ലോ, ഇനി ബാങ്ക് കൊടുത്തിക്കണ ഈ ചെക്കൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കേട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഉമ്മമാടെ ബാങ്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അൽഹംദുലില്ലാ ഉഷാറായി നോമ്പൊക്കെ തുറന്ന്. ഞാൻ ഈത്തപ്പഴം കഴിക്കാൻ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുക, അതാ ബാങ്ക് കൊടുത്തുക്കണാ, ഇനിയിപ്പോൾ ഇത് തിന്നിട്ട് വെറുതെ ആവുമെന്നൊക്കെ ബാങ്ക് കൊടുത്തുക്കണാന്നുള്ള ഇതിലാണ്. അങ്ങനെ ഒരു ഫുൾ ഈത്തപ്പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിനൊന്നും മധുരമില്ലാത്ത പോലെയാണ്. അതുകൊണ്ട് ഒന്നിന്റെ പകുതി കഴിച്ചതാണ് നമ്മൾ. അങ്ങനെ ഇതാ എല്ലാവരും അവിടെ ഇരുന്ന് ഈത്തപ്പഴമൊക്കെ കുരുവൊക്കെ കളഞ്ഞ് കഴിക്കാൻ പിടിച്ചിക്കണ്. അങ്ങനെ ഇതാ ബാങ്ക് കൊടുത്തില്ല കൊടുത്തില്ലെന്ന് ഞാൻ ചോദിക്കണത്. അങ്ങനെ ഈത്തപ്പഴം വായി കിട്ടുന്നില്ല റബ്ബേ, എത്ര ബാങ്ക് കൊടുക്കൽ ചോദിച്ചിക്കണ് ഞാൻ. ബാങ്ക് കൊടുത്താ കൊടുത്താന്ന് ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ബാങ്ക് കൊടുത്തിക്കണെന്ന് ഉമ്മ പറഞ്ഞപ്പോൾ ഞാനത് തിന്നു. എന്നിട്ട് എൻ്റെ ഒരു പകുതി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ലിസുവ കൊടുത്തു. ലിസുവിന്റെ കയ്യിൽ കുരുണ്ട് കുരുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ എന്തായാലും ആ വെള്ളം കുടിച്ചിട്ട് ആ വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സമൂസയും പക്കവട, എനിക്ക് സമൂസനെക്കാട്ടും ഇഷ്ടപ്പെട്ട പക്കവടയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വാട്ടർമെലനും മുസമ്പിയും മുന്തിരി, കറുത്ത മുന്തിരി ഉണ്ട്, പച്ച മുന്തിരി ഉണ്ട്, പിന്നെ കുക്കുംബർ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ നമ്മൾ നല്ല അടിച്ച് പൊളിച്ചങ്ങോട്ട് കഴിച്ച് സോസൊക്കെ കൂട്ടി സമൂസൊക്കെ കഴിച്ച് എല്ലാവരും ആവശ്യത്തിലും ആവശ്യത്തിലധികവും കഴിച്ച്. പിന്നെ നോമ്പായതുകൊണ്ട് അധികമായിട്ട് കഴിക്കാൻ പറ്റില്ല. ഞാൻ ഒരു സമൂസയും ഒരു 5-6 പക്കവടയും ഒരു വാട്ടർമെലനും കഴിച്ച് ഒരു ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് വെള്ളം കുടിച്ചപ്പോഴത്തേനും എൻ്റെ വയറ് നിറഞ്ഞ്. അത്ര കപ്പാസിറ്റി ഉള്ളൂ നോമ്പ് തുറന്ന് കഴിയുമ്പോൾ. പിന്നെ നമ്മൾ രാത്രി ഒരു സ്ഥലത്തേക്ക് പോയി. അങ്ങനെ നമ്മളിതാ രാത്രി ആയപ്പോൾ കടപ്പുറത്ത് പോകാൻ വിചാരിച്ച് കുറച്ച് അധികം സമയം അവിടെ ഇരുന്നിട്ട് വരാം. ഞങ്ങൾ ഇവിടുന്ന് 7:30 പോയിട്ട് ഇവിടുന്ന് ഒരു 12 മണി കഴിക്കണം ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അത്ര സമയം അവിടെ ഇരുന്ന് ഈ ലൈറ്റ് കാണാൻ നല്ല രസമല്ലേ, അതുകൊണ്ട് അവിടുന്ന് വീഡിയോ എടുത്തത്. ആ വെള്ളത്തിലേക്ക് ഇങ്ങനെ പുഴയാണത്, അപ്പോൾ ആ പുഴയ്ക്ക് തന്നെ ആ ലൈറ്റ് ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മൾ കടയിൽ കയറിയിട്ട് കുറച്ച് എന്താ പറയുക കടലയും സാധനങ്ങളൊക്കെ വാങ്ങി. പട്ടാണി കടല, പിന്നെ സാധാ നിലക്കടല, കുറച്ച് മിഠായി, വെള്ളം, ഫ്രൂട്ടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കടപ്പുറത്ത് പോവാണ്. പിന്നെ അവിടുന്ന് അധികം വീഡിയോ എടുത്തില്ല, കാര്യം ഇരുട്ടല്ല, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് കാര്യമില്ല, ഒന്നും കാണൂല.
ആമ ആമ കൂമാണ്.